ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ കാണാൻ പോകുന്നത് TRENDYOL എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആപ്പിൽ നിന്ന് ഞാൻ വാങ്ങിയിട്ടുള്ള കുറച്ച് ഡ്രസ്സസ് ആണ് കേട്ടോ. അപ്പോൾ ഇത് ഒരു ഉം, എൻ്റെ ഒരു അറിവ് ശരിയാണെങ്കിൽ ഇതൊരു തുർക്കി ആപ്പാണ്. അപ്പോൾ അതിന് ഖത്തറിലേക്ക് ഡെലിവറി ഉണ്ട് കേട്ടോ, ഇന്ത്യയിലേക്ക് ഇല്ല. അപ്പോൾ ഖത്തറിലുള്ളവർക്കും അതുപോലെ തന്നെ ബാക്കി ജി സി സി കൺട്രീസിലും പിന്നെ വേറെ ഏതൊക്കെയോ കൺട്രീസിലേക്ക് ഇതിന് ഡെലിവറി ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഈ ഒരു വീഡിയോ എന്തായാലും യൂസ്ഫുൾ ആവും. അപ്പോൾ നമുക്ക് ഞാൻ എന്തൊക്കെ ക്ലോത്തിങ് ഐറ്റംസ് ആണ് വാങ്ങിയിട്ടുള്ളതെന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ എനിക്ക് ഈ ഒരു പർച്ചേസിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഉടുപ്പ് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് ആ ഒരു സംഭവം. ഇത് ചുരുണ്ടുകൂടി ഇരിക്കുകയാണ്, അയൺ ചെയ്തിട്ടൊന്നുമില്ല. ഇത് ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ ഇതുവരെ. ആ, ഇതാണ് സംഭവം. ഇത് കാണാനായിട്ട് നല്ല ഭംഗിയാട്ടോ. നല്ലൊരു ഓഫ് വൈറ്റും ഗ്രീനും കോമ്പിനേഷനിലാണ് വരുന്നത്. ഇതിന് തന്നെ ഗ്രീന് പകരം റെഡ് വരുന്നതും ബ്ലൂ വരുന്നതും ഉണ്ടായിരുന്നു. ഞാൻ ജസ്റ്റ് ഈ ഒരു ഗ്രീൻ എടുത്തുന്നുള്ളൂ. ഇതിൻ്റെ ഈ ഒരു നമ്മുടെ ഈ ഒരു ചെസ്റ്റ് പോർഷനിൽ ബാക്കിലും ഫ്രണ്ടിലും സ്മോക്ക് പാറ്റേൺ ആണ് വരുന്നത് കണ്ടോ. കുറച്ച് ഭാഗത്താണ് വരുന്നുള്ളൂ. പിന്നെ താഴത്തോട്ടേക്ക് ലെയർ ലെയർ ആയിട്ടാണ് വരുന്നത് കേട്ടോ. ഇത് ഓൾമോസ്റ്റ് ഒരു മാക്സി ലെങ്ത് എന്ന് തന്നെ പറയാം. മിഡി ലെങ്ത് അല്ല, അതിനേക്കാൾ കുറച്ചും കൂടി ലെങ്ത് ഉണ്ട് കേട്ടോ. പിന്നെ സ്ലീവ്സിൽ ഇതുപോലെ പഫ് സ്ലീവ്സ് ആണ് വരുന്നത്. സ്ലീവിൻ്റെ എൻഡിലായിട്ട് ചെറിയ കുറച്ച് ഭാഗത്തായിട്ട് ഈ ഒരു സ്മോക്ക് പാറ്റേൺ വരുന്നുണ്ട്. ഇതെനിക്ക് ഫിറ്റിംഗ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇത് ഇട്ടിട്ട് കുറച്ച് സ്ലിം ആയിട്ടുള്ള പോലെ ഒരു ലുക്ക് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഡ്രസ്സ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് ഞാൻ പുറത്തേക്കൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. ജസ്റ്റ് ഞാൻ ട്രിപ്പ് പോകാൻ വേണ്ടി സത്യത്തിൽ എടുത്തു വെച്ചതായിരുന്നു. പക്ഷേ ട്രിപ്പൊക്കെ ലീവൊക്കെ ക്യാൻസലായ കാരണം കൊണ്ട് ഇനിയിപ്പോൾ ഞാനിത് ഇവിടെ ഇടും. ട്രിപ്പൊക്കെ നമ്മൾ മാറ്റി വെച്ചേക്കാണ്, ലീവ് കിട്ടാത്തതുകൊണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ, ഞാൻ അതിനുവേണ്ടി കണക്കാക്കി അങ്ങനെ ഒരു ഇതിലാണ് ഇത് വാങ്ങിയത് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നല്ല ബീച്ച് ഡെസ്റ്റിനേഷൻസിലേക്കൊക്കെ പോവുകയാണെങ്കിൽ ഇടാനായിട്ട് നല്ലതായിരിക്കും കേട്ടോ. അല്ലാന്നുണ്ടെങ്കിലും നമുക്ക് കാഷ്വലി ഇടാനും നല്ലത് തന്നെയാണ് കേട്ടോ. ഇത് ഞാൻ സൈസ് എടുത്തിരിക്കുന്നത് ഫോർട്ടി ടു ആണ്. എനിക്ക് തോന്നുന്നു ഫോർട്ടി ടു എക്സൽ ആണെന്ന് തോന്നുന്നു. എനിക്ക് കറക്റ്റ് ഫിറ്റിംഗ് ആട്ടോ. ഇങ്ങനെയാണിത് കാണാനുള്ളത്. പിന്നെ ഇതിനകത്ത് ലൈനിങ് വരുന്നുണ്ട് കേട്ടോ. ഒരു പ്യുവർ വൈറ്റിൽ വരുന്ന ഒരു നല്ലൊരു ലൈനിങ് ക്ലോത്തും താഴെയായിട്ട് വരുന്നുണ്ട്. ഇതാണ് നമ്മുടെ ഫസ്റ്റ് പർച്ചേസ്. ഇതിൻ്റെ കൂടെ ഒരു ഇങ്ങനത്തെ ഒരു ബെൽറ്റും വരുന്നുണ്ട് കേട്ടോ. ഈ സെയിം ഡിസൈൻ തന്നെ വരുന്ന ബെൽറ്റാണ്. ഇതൊരു പ്രത്യേകതരം തുണിയാട്ടോ. തുണി എനിക്ക് അലക്കി കഴിഞ്ഞാൽ ഇത് മോശമാവുമെന്നാണ് എനിക്ക് തുണി കണ്ടിട്ട് തോന്നണത്. ഉം, അറിയില്ല. ഒരു ഖാദിയുടെ ഒക്കെ തുണി ഉണ്ടല്ലോ, അങ്ങനത്തെ ഒക്കെ പോലത്തെ ഒരു മെറ്റീരിയലായിട്ടാണ് എനിക്കിത് ഫീൽ ചെയ്തിട്ടുള്ളത്. ഒരു കോട്ടൺ അങ്ങനത്തെ ടൈപ്പ് ഒരു മെറ്റീരിയലാണ് കേട്ടോ. ഇതെന്തായാലും അടിപൊളി പർച്ചേസ് ആയിരുന്നു. ഇതിന് പ്രൈസും അത്രയ്ക്കൊന്നും ഇല്ലായിരുന്നു. ആ, എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല കേട്ടോ. ഇതെല്ലാം തന്നെ ഒരു ഉം, അമ്പത് റിയാലിന് താഴെയായിരുന്നു. ആ, അമ്പത് അമ്പത് ഉണ്ടാവില്ല, നാൽപ്പത് റിയാലിന് താഴെയാണ് എല്ലാത്തിൻ്റെയും പ്രൈസ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് പ്രോഡക്റ്റും ഒരു മാക്സി ഡ്രസ്സാണ് കേട്ടോ. ഇത് നല്ലൊരു ബേജ് ഷെയ്ഡിലാണ് വരുന്നത് കണ്ടോ. ഇങ്ങനെയാണ് ഇത് കാണാനുള്ളത് കണ്ടോ. ഇതിൻ്റെ ഈ ഒരു ഫ്രണ്ടിൽ നമ്മുടെ വേസ്റ്റിൻ്റെ അവിടം വരെ ഇതുപോലത്തെ ഒരു നല്ല രസമുള്ള കാണാൻ നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയൽ ആട്ടോ വെച്ച് സ്റ്റിച്ച് ചെയ്തിരിക്കുന്ന നമ്മുടെ ലേസ് ഉണ്ടല്ലോ, അതുപോലെയുള്ളൊരു ടൈപ്പ് ലേസ് അല്ല, ക്രോഷി ഉണ്ടല്ലോ, ക്രോഷി അങ്ങനത്തെ ഒരു മെറ്റീരിയലാണ് കേട്ടോ ഇതിൻ്റെ വേസ്റ്റ് വരെ കൊടുത്തിട്ടുള്ളത്. വേസ്റ്റിൻ്റെ ഇവിടുന്ന് താഴത്തോട്ടേക്ക് പ്ലെയിൻ ആണ്. ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് ലൈനിങ് വരുന്നില്ല. പക്ഷെ കുഴപ്പമില്ല, നമുക്കൊരു സ്കിൻ കളറിലുള്ളൊരു ലെഗിങ്സോ എന്തെങ്കിലും ഇട്ടാലും മതി. ഇതിൻ്റെ സ്ലീവ്സ് വരുന്നത് ഫുൾ സ്ലീവ്സ് ആണ് കേട്ടോ. താഴെയായിട്ട് ഇങ്ങനത്തെ ഇലാസ്റ്റിക്കും വരുന്നുണ്ട്. ഇത് ഇടാനായിട്ട് ഭയങ്കര കംഫർട്ടബിൾ ആണ്. പിന്നെ ഇത് ഹൈ നെക്കാണ് വരുന്നത്. ദാ ഇത് ഈ നിൽക്കുന്ന നെക്ക് ഉണ്ടല്ലോ, അതുപോലെ കുറച്ച് ടേർട്ടിൽ നെക്ക് എന്ന് വേണമെങ്കിൽ പറയാം, അങ്ങനത്തെ ഒരു നെക്കാണ് കേട്ടോ. ബാക്കിൽ സിബ് വരുന്നുണ്ട്.
കണ്ടോ, ഇങ്ങനെ സിബ് വരുന്നുണ്ട്. ഇത് ഞാൻ മിക്കപ്പോഴും ഇടാറുണ്ട് കേട്ടോ, കാരണം ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നല്ല കംഫർട്ടബിൾ ആണ്. ഇട്ട് കഴിഞ്ഞാൽ കുറച്ചൊരു സ്ലിം ആയിട്ടുള്ളൊരു ലുക്കും തോന്നുന്ന കാരണം കൊണ്ട് എനിക്കിത് കുറച്ചും കൂടി ഇഷ്ടമാണ്. ഇത് വേറെയും ഷെയ്ഡ് ഉണ്ടായിരുന്നു കേട്ടോ, ഒരു ബ്രൗൺ ഷെയ്ഡ്, പിന്നെ ഒരു ഓറഞ്ച് പോലത്തെ അങ്ങനത്തെ ഒരു ഷെയ്ഡ്, പിന്നെ ഈ ഒരു ഷെയ്ഡ്, അങ്ങനെ ഏതൊക്കെയോ ഷെയ്ഡ്സ് ഉണ്ടായിരുന്നു. ഇതൊരു ചന്ദനത്തിൻ്റെ കളർ ഉണ്ടല്ലോ, എക്സാക്റ്റ് അങ്ങനത്തെ ഒരു ഷെയ്ഡാണ് കേട്ടോ. വൈറ്റ് അല്ല, ശരിക്കും നമ്മളൊരു ബേജ് ഷെയ്ഡ് അല്ലെങ്കിൽ ചന്ദന കളർ എന്നൊക്കെ പറയാൻ പറ്റുന്ന ഒരു ഷെയ്ഡാണ്. ഇതും ഈ പറഞ്ഞ പോലെ തന്നെ മുപ്പത്തഞ്ചോ നാൽപ്പതോ അങ്ങനെ എത്ര ആയിരുന്നു ഇതിൻ്റെ പ്രൈസ്. ഇത് നല്ല ക്വാളിറ്റിയാണ് കേട്ടോ. എനിക്ക് ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഇനി അടുത്തത് ഞാൻ വാങ്ങിയിരിക്കുന്നത് ഈ പർച്ചേസിൽ എനിക്കിഷ്ടപ്പെട്ട വേറൊരു സംഭവമാണ്. എല്ലാം തന്നെ ഓൾമോസ്റ്റ് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതാണ് സംഭവം. ഇതൊരു ഷർട്ടാണ് കേട്ടോ, നമ്മുടെ നോർമൽ കോളറുള്ള ഷർട്ടാണ്. ബ്ലാക്ക് ആണ്, പോളിസ്റ്റർ പോലത്തെ ഒരു മെറ്റീരിയൽ ആണ് കേട്ടോ. ബ്ലാക്കിൽ ഇതാ ഇതുപോലത്തെ വൈറ്റ് വൈറ്റ് കളറിൽ സ്കാലപ്പ് വരുന്നുണ്ട്. അതാണ് ഈ ഒരു ഷർട്ടിന്റെ ഭംഗി. അല്ലാതെ ഈ ഷർട്ട് നോക്കുകയാണെങ്കിൽ ഒന്നുമില്ല, പ്ലെയിൻ ഒരു ബ്ലാക്ക് ഷർട്ടാണ്. പക്ഷേ ഈ ഒരു സ്കാലപ്പ് വരുന്ന കാരണം അതിനൊരു പ്രത്യേക ഭംഗിയുണ്ട് കേട്ടോ. ഈ സ്കാലപ്പ് ഈ ഒരു ബട്ടൺ ഇടുന്ന ഭാഗമുണ്ടല്ലോ, അവിടെയും കൂടെ വരുന്നുണ്ട്. പിന്നെ വേറെ എങ്ങുമില്ല കേട്ടോ. പിന്നെ സ്ലീവ് ഫുൾ സ്ലീവാണ് വരുന്നത്, ചെറിയൊരു പഫ് വരുന്നുണ്ട്. ഇത് നല്ല പോളിസ്റ്റർ പോലത്തെ പളുക്ക് പുളുക്ക് തുണിയുണ്ടല്ലോ, എന്താ പറയുക, ഒഴുകി കിടക്കുന്ന തുണി, അങ്ങനത്തെ ഒരു തുണിയാട്ടോ. ഇടാനായിട്ട് നല്ല കംഫർട്ടബിൾ ആണ്. പക്ഷേ ലൈനിങ് വരുന്നില്ല. നമ്മളെന്തായാലും ഇതിൻ്റെ ഉള്ളിൽ ഒരു സ്ലിപ്പ് ഇടണം, കാരണം ഇത് അത്യാവശ്യം സീ ത്രൂ ആണ്. ബ്ലാക്ക് ആണെങ്കിൽ പോലും അത്യാവശ്യം സീ ത്രൂ മെറ്റീരിയൽ ആണ് കേട്ടോ. ഇതും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ജീൻസിൻ്റെ കൂടെ ആണെങ്കിലും സ്കേർട്ടിൻ്റെ കൂടെ ഇൻ ചെയ്തിട്ടാണെങ്കിലും ഒക്കെ നല്ല ഭംഗിയുണ്ടാവും. ഇത് ഞാൻ ഓൾറെഡി കുറേ തവണ ഇട്ടിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഞാൻ വീഡിയോ ചെയ്യാനായിട്ട് ഭയങ്കരമായിട്ട് ലേറ്റ് ആയി പോയി. എനിക്ക് തോന്നുന്നു ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് ഓൾമോസ്റ്റ് ഒരു നാലഞ്ച് മാസമൊക്കെ ആയിട്ടുണ്ടാവും ഇപ്പോഴാണ് ഞാൻ വീഡിയോ ചെയ്യണത്. ഇനി ഈ ഒരു പർച്ചേസിലത്തെ നെക്സ്റ്റ് ഐറ്റം വരുന്നത് ഈ ഒരു ടോപ്പാണ് കേട്ടോ. ഇതൊരു വൺ സൈഡ്, എന്താ പറയുക, one side off shoulder top എന്നൊക്കെ വേണമെങ്കിൽ പറയാൻ പറ്റുന്ന ഒരു ടൈപ്പ് ടോപ്പാണ്. ഇടാൻ നല്ല സുഖമാണ്. പക്ഷെ ഞാനിത് ഇട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് കുറച്ച് തടി തോന്നിക്കുന്നുണ്ട്. അത് ഒഴിച്ച് കഴിഞ്ഞാൽ ഇതിന് വേറെ കുഴപ്പമൊന്നുമില്ല, നല്ല അടിപൊളി ടോപ്പാണ്. പിന്നെ ഇതിൻ്റെ മെയിൻ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ബാക്ക് ഇങ്ങനെയാട്ടോ. ഞാനിത് വാങ്ങുമ്പോൾ അതൊന്നും ശ്രദ്ധിച്ചില്ല എന്ന് തോന്നുന്നു. ബാക്ക് ഫുള്ള് ഈ ഒരൊറ്റ മെറ്റീരിയൽ മാത്രമേ ഉള്ളൂ, സീ ത്രൂ ആണ് ഫുള്ളായിട്ട്. ലൈനിങ് വരുന്നില്ല. ഫ്രണ്ടിൽ ലൈനിങ് ഉണ്ട് കേട്ടോ. ഫ്രണ്ടിൽ ഇതാണ് ലൈനിങ്, ബാക്ക് ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഉള്ളിൽ നമ്മൾ സ്ലിപ്പ് ഇട്ട് കഴിഞ്ഞാൽ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ഷോൾഡർ ഓഫ് ഷോൾഡർ ആയിട്ടാണ് കിടക്കുക. അപ്പോൾ ആ ഭാഗത്ത് നമ്മുടെ സ്ലിപ്പ് കാണും. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ബ്രാലറ്റൊക്കെ പോലത്തെ ഉണ്ടല്ലോ, അങ്ങനത്തെ ഇടണം. അങ്ങനത്തെ ഇടുകയാണെങ്കിൽ കുഴപ്പമുണ്ടാവില്ല, ഭംഗിയുണ്ടാവും. അല്ലാന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമ്മളിപ്പോൾ സ്ലിപ്പ് ചെറുതായിട്ട് കണ്ടു എന്ന് വിചാരിച്ച പ്രശ്നമൊന്നുമില്ല കേട്ടോ. സ്ട്രാപ്പ് കണ്ടാലും പ്രശ്നമൊന്നുമില്ല, അതും ഒരു ഭംഗി തന്നെയാണ്. പിന്നെ ഇതിൻ്റെ സ്ലീവ് വിത്തൗട്ട് ലൈനിങ് ആണ് വരുന്നത്. ഇതുണ്ടല്ലോ ഭയങ്കര കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു തുണിയാട്ടോ. ഭയങ്കര സോഫ്റ്റ് ആണ്, ഇടാനായിട്ട് നല്ല സുഖമാണ്. ക്വാളിറ്റി നല്ലതാട്ടോ. ഭയങ്കര തിന്നായിട്ടുള്ളൊരു ഒരു സ്ട്രെച്ചബിൾ ആയിട്ടുള്ള തുണിയാണ്, പക്ഷെ അടിപൊളിയാട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് കാണാനും നല്ല ഭംഗിയുണ്ട് കണ്ടോ. നല്ലൊരു ഒരു പ്രത്യേകതരം ബ്ലൂവും ഒരു ചെറിയൊരു വൈറ്റും ഗ്രേയും അങ്ങനെ ഏതൊക്കെയോ കളേഴ്സ് കൂടി ചേർന്നിട്ടുള്ള ഒരു ടോപ്പാണ് കേട്ടോ. എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. പക്ഷേ ഈ പറഞ്ഞ പോലെ ഇടുമ്പോൾ കുറച്ച് തടി തോന്നിക്കും. എൻ്റെ പോലെ തടിയുള്ള ആൾക്കാരാണെങ്കിൽ എന്തായാലും കുറച്ച് തടിയൊക്കെ തോന്നിക്കും കേട്ടോ. ഈ ഒരു ടോപ്പിന് ജസ്റ്റ് പത്തൊമ്പത് റിയാൽ മാത്രമാണ് ആയത്. ആ പത്തൊമ്പത് റിയാലിന് ഇത് ഭയങ്കര വേർത്താണ് കേട്ടോ എന്തായാലും. പിന്നീടല്ലോ ഈ ഒരു ട്രെൻഡിയോളിൻ്റെ ആപ്പിൽ നമ്മൾ പ്രൊഡക്റ്റ് കാണുമ്പോൾ ഒരു പ്രൈസും കാർട്ടിലെത്തുമ്പോൾ വേറൊരു പ്രൈസ് ആയിരിക്കും കേട്ടോ. അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. നമ്മൾ പ്രൊഡക്റ്റ് കാണുമ്പോൾ വിചാരിക്കും ആ ഇത് ആകെ ഇരുപത് റിയാലുള്ളൂ എന്ന് വിചാരിക്കും. പക്ഷേ കാർട്ടിലെത്തി കഴിയുമ്പോഴായിരിക്കും ചിലപ്പോൾ ഇത് അമ്പത് അമ്പത്തഞ്ച് അറുപതൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. അത് എന്തുകൊണ്ടാണ് അങ്ങനെ എനിക്ക് അറിഞ്ഞൂടാ. അതൊരു ശരിയല്ലാത്തൊരു പരിപാടിയായിപ്പോയി. അപ്പോൾ എന്തായാലും ഇനി നമുക്ക് അടുത്ത ഉടുപ്പ് നോക്കാം. അടുത്തത് ഈ ഒരു ബ്ലാക്ക് ഉടുപ്പാണ് കേട്ടോ. ഇതും ഈ പറഞ്ഞ പോലെ ഞാൻ സ്ഥിരം ഇട്ടിട്ടിട്ട് നശിപ്പിച്ചൊരു ഉടുപ്പാണ് കേട്ടോ. ഞാൻ നന്നായിട്ട് വാഷിംഗ് മെഷീനിലിട്ട് കലക്കി ഇതൊരു പരിവം ആക്കിയിട്ടുണ്ട്. പക്ഷെ ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാഷ്വലി എങ്ങോട്ടെങ്കിലും പോകുമ്പോൾ എടുത്തിട്ട് പോകാനായിട്ട് പറ്റിയൊരു ഉടുപ്പാണ് കേട്ടോ. ഇപ്പോൾ നമുക്ക് എന്തെങ്കിലും ലൂസ് ഫിറ്റ് ആയിട്ട് ഭയങ്കര കംഫർട്ടബിൾ ആയിട്ട് ഇട്ടുകൊണ്ട് പോകണമെന്നുണ്ടെങ്കിൽ പറ്റൂ കേട്ടോ. ഇത് ഇത് നെക്ക് വരുന്നത് ഈ ഒരു ചൈനീസ് കോളർ ഉണ്ടല്ലോ, അങ്ങനത്തെ ടൈപ്പ് മാൻഡറിൻ കോളർ ഉണ്ടല്ലോ, അങ്ങനത്തെയാണ്. പിന്നെ ഇവിടേക്ക് താഴത്തോട്ട് ബട്ടൺ വരുന്നുണ്ട്. പിന്നെ ഈ ഒരു ത്രെഡ് എംബ്രോയിഡറി ആണ് വരുന്നത് കേട്ടോ. നല്ലൊരു ഒരു തരം ഗ്രീനും ബ്ലൂവും ഷെയ്ഡിൽ വരുന്ന ത്രെഡ് എംബ്രോയിഡറി ആണ് വരുന്നത്. പിന്നെ ഇവിടെ കുഞ്ഞു കുഞ്ഞു ഇതുപോലത്തെ എന്താ പറയുക നല്ല രസത്തിൽ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് അതേ സെയിം സാധനം തന്നെ ഇതിൻ്റെ താഴത്തോട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ പിന്നെതാ പിന്നില്ല, പിന്നെ പ്ലെയിൻ ആണ്. ഇങ്ങനെയാണ് ഈ ഒരു ഉടുപ്പ് വരണത്. ഇത് കുറച്ച് ചൂടെടുക്കും കേട്ടോ, പക്ഷെ എന്നാലും ഇടാനായിട്ട് നല്ല സുഖമാണ്. ലൈനിങ് വരുന്നുണ്ട്, അതാണ് ഇതിൻ്റെ ഏറ്റവും നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നിയത്. കണ്ടോ, നല്ലൊരു ലൈനിങ് വരുന്നുണ്ട് കേട്ടോ. ലൈനിങ് വരുന്നത് നമ്മുടെ വേസ്റ്റിൻ്റെ അവിടെ നിന്ന് താഴത്തോട്ടേക്കാണ്, ഈ മേൾ ഭാഗത്ത് ലൈനിങ് വരുന്നില്ല. പിന്നെ ഇത് വാങ്ങിക്കഴിഞ്ഞപ്പോൾ കുറച്ചും കൂടി നല്ലതായിരുന്നു. പിന്നെ ഞാൻ കുറേ പ്രാവശ്യം അലക്കി കഴിഞ്ഞപ്പോൾ ഈ ബ്ലാക്ക് ഡ്രസ്സുകളും ചെറുതായിട്ടൊരു നൂല് പോലത്തെ ഒരു സംഭവം വരുമല്ലോ, അങ്ങനത്തെ ഒരു സംഭവം വന്നിട്ടുണ്ട്. ചിലപ്പോൾ ഞാൻ വേറെ ഡ്രസ്സുകളുടെ കൂടിയിട്ട് അലക്കിയപ്പോൾ അങ്ങനെ വന്നതായിരിക്കും. എൻ്റെ ഹസ്ബൻഡിന് തീരെ ഇഷ്ടമില്ല കേട്ടോ ഈ ഒരു ഡ്രസ്സ്. സംഭവം കാണാനൊക്കെ നല്ല ഭംഗിയാണ്. പക്ഷെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ സൈസ് എടുത്തിരിക്കുന്നത് ഫോർട്ടി ഫോർ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കിത് ഭയങ്കര ലൂസാട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് ടൈറ്റ് ഷേപ്പ് ചെയ്തു എന്നുണ്ടെങ്കിലും ഇതെനിക്ക് ഭയങ്കര ലൂസാണ്. പിന്നെ ഞാനത് ഷേപ്പ് ചെയ്യാനൊന്നും പോയില്ല. അപ്പോൾ ഹസ്ബൻഡിനാണെങ്കിൽ ഇത് ഞാൻ ഇടുമ്പോൾ ഏതോ ഒരു ലോഹിട്ട് നടക്കണ ഒരു ഒരു ഫീലാണ്. അപ്പോൾ ആളെന്നോട് പറയും ഇത് ഷേപ്പ് ചെയ്തിട്ട് കുറച്ചും കൂടി ഷേപ്പ് ചെയ്തിട്ട് ഇടുക, അല്ലെങ്കിൽ ഇത് ലോഹിട്ട പോലെ ഇട്ടുകൊണ്ട് നടക്കില്ലെന്നൊക്കെ ആളെന്നോട് പറയും. പക്ഷെ എനിക്കിത് ഇങ്ങനെ ഇട്ടിട്ട് ഭയങ്കര ഇഷ്ടമാട്ടോ. അത്രയ്ക്ക് സുഖമാണ് ഇത് ഇടാനായിട്ട്, ഭയങ്കര കംഫർട്ടബിൾ ആണ്. ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ സമ്മർ സമയത്തൊക്കെ ആണെങ്കിൽ കുറച്ചധികം ചൂടെടുക്കും. ബ്ലാക്ക് ആണ് ഓൾറെഡി, മാത്രമല്ല ഇതിന് കുറച്ച് കനുണ്ട് കേട്ടോ, കുറച്ച് കട്ടിയുള്ളൊരു ഉടുപ്പാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ അടുത്തൊരു പർച്ചേസ്. ഇതാണ് നമ്മുടെ ലാസ്റ്റ് പർച്ചേസ് കേട്ടോ. ഇതെനിക്ക് തോന്നുന്നു ഒരു മുപ്പതോ മുപ്പത്തഞ്ചോ അങ്ങനെ എത്രയോ ആണ് പ്രൈസ് ആയത്. എനിക്ക് തോന്നുന്നു ഞാനിതാണ് വാങ്ങിയിരിക്കുന്നത്. എല്ലാതും തന്നെ ഭയങ്കര അഫോർഡബിൾ ആണ്. ഞാൻ കൊടുത്തിരിക്കുന്ന പ്രൈസിന് ഭയങ്കര വർത്തായിട്ടുള്ള ഒരു പർച്ചേസ് ആയിരുന്നു കേട്ടോ ഇത്. ഇനിയും കുറച്ചും കൂടി ഓർഡർ ചെയ്യണം. അതിന് ചില സമയത്ത് ട്രെൻഡിയോളിൽ നോക്കി കഴിയുമ്പോൾ ഭയങ്കര പ്രൈസാട്ടോ. അതായത് ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ പ്രൊഡക്റ്റ് നോക്കുമ്പോൾ കാണിക്കുന്ന പ്രൈസ് ആയിരിക്കില്ല കാർട്ടിലെത്തുമ്പോൾ. പിന്നെയല്ല ഇടയ്ക്കിടയ്ക്ക് പ്രൈസ് മാറിക്കൊണ്ടിരിക്കും. ചില സമയത്ത് നമ്മൾ കുറവ് കണ്ടു കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ നമ്മൾ എടുത്ത് നോക്കി കഴിഞ്ഞാൽ ഭയങ്കര പ്രൈസ് ആയിരിക്കും കേട്ടോ അതിന്. അപ്പം അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും മൊത്തത്തിൽ എനിക്ക് Trendyol ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഈ ഒരു Trendyol purchase ചെയ്യുന്നത്. ഇവർക്ക് ഡെലിവറി ഒക്കെ അത്യാവശ്യം ഒരു അഞ്ച് ഏഴ് ദിവസത്തിനുള്ളിൽ തന്നെ എനിക്ക് കിട്ടി. പിന്നെ ഇവരുടെ റിട്ടേണും എളുപ്പമാണെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അതായത് അവരുടെ പോളിസിയിലൊക്കെ ഈസി റിട്ടേൺ ആണ് കൊടുത്തിട്ടുള്ളത്. പക്ഷേ ഇന്നൊക്കെ നമ്മൾ വാങ്ങിക്കുകയാണെങ്കിൽ നമ്മൾ എക്സ്ട്രാ തേർട്ടി റിയാൽ അവർക്ക് കൊടുക്കണം അവർ റിട്ടേൺ എടുക്കണം എന്നുണ്ടെങ്കിൽ. അപ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷേ ട്രെൻഡിയോളിന് അങ്ങനെ ഇല്ല കേട്ടോ. നമുക്ക് ഫ്രീ ആയിട്ട് തന്നെ റിട്ടേൺ ഉണ്ട്. എത്രയോ പത്തോ പതിനഞ്ചോ ദിവസത്തിനുള്ളിൽ അങ്ങാണ്ട്, കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല, അങ്ങനെ എത്രയോ ദിവസത്തിനുള്ളിൽ നമുക്ക് ഫ്രീ റിട്ടേൺ ചെയ്യാനായിട്ട് പറ്റും. അവർ എക്സ്ചേഞ്ചോ അല്ലെങ്കിൽ എക്സ്ചേഞ്ച് ഉണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. ഞാൻ അ- അത്രയ്ക്ക് അങ്ങോട്ട് കാര്യമായിട്ട് നോക്കിയിട്ടില്ല. എന്തായാലും റിട്ടേൺ അവരുടെ ഈസിയാണ്. നമുക്ക് ഈ പറഞ്ഞ പോലെ ഷീന്റെ പോലത്തെ ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ ഇതുവരെ ജി സി സി കൺട്രീസിലോ അല്ലെങ്കിൽ Trendyol അവൈലബിൾ ആയിട്ടുള്ള കൺട്രീസിലുള്ളവരാണെങ്കിൽ, ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്തവരാണെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നല്ലൊരു ആപ്പായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ ഇതിന്റെ ലിങ്കൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. പ്രൊഡക്റ്റിന്റെ സ്ക്രീൻഷോട്ട് ഞാൻ സൈഡിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.